ഞാൻ എൻ്റെ സിനിമ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന laptop കാണിച്ചു തരാം. ലോകത്തിൽ ഒരാൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടാകത്തില്ല, സിനിമ എഡിറ്റ് ചെയ്തിട്ടുണ്ടാകത്തില്ല. കണ്ടോ നിങ്ങൾക്കത്? ഈ കാണുന്നതാണ് എൻ്റെ സിനിമ editing സെറ്റപ്പ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നല്ലേ, ഞാൻ ഉപയോഗിക്കുന്ന സ്പീക്കറാണിത്. മോണിറ്ററായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ബ്രാവിയുടെ TV ആണ്. 2011 ഞാൻ വാങ്ങിച്ചത്. ഈ ടിവിയുടെ മോണിറ്ററിൽ വന്നേക്കണ സ്ക്രാച്ച് കണ്ടില്ലേ, ചെറിയൊരു ആക്സിഡൻറ്റിൽ പറ്റിയതാണ്. പക്ഷേ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസ്പ്ലേക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതാണ് ഞാൻ എഡിറ്റ് ചെയ്യണ laptop. നമ്മുടെ സിനിമ എഡിറ്റ് ചെയ്ത ലാപ്ടോപ്പാണിത്. സിനിമ എന്ന് പറഞ്ഞാൽ സിറ്റി ബ്ലൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമ. സിറ്റി ബ്ലൂസിൻ്റെ ഫയൽ സ്റ്റോർ ചെയ്ത ഹാർഡ് ഡിസ്കുകളാണിത്. ഒരെണ്ണം 5 TB, മറ്റേത് 2 TB. ഇതെല്ലാം ഒരുമിച്ച് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ യൂസ് ചെയ്യുന്ന കണക്ടറാണിത്. ഇത് സാധാരണ കീബോർഡ്, മൗസ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നല്ലേ, അതാണ് ഇനി പറയാൻ പോണതും കാണാൻ പോകുന്നത്. ഞാൻ സിസ്റ്റം ഓണാക്കി കാണിച്ചു തരാം. ഈ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന OS Windows ആണ്. എന്താണ് എൻ്റെ editing ലാപ്ടോപ്പിൻ്റെ പ്രത്യേകത എന്നല്ലേ, അതായത് ഇത് തന്നെ. എൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിപ്പോയി, ഡിസ്പ്ലേ ഇല്ല ഇനി. ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ TV connect ചെയ്തേക്കണത്. പിന്നെ വേറെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡെല്ലാം തന്നെ കംപ്ലൈൻ്റ് ആണ്. അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഞാൻ എഡിറ്റ് ചെയ്യണത്. ലാപ്ടോപ്പിൻ്റെ സ്പെക്ക് ഇതാണ്. Intel Core i7, 8 GB memory, GeForceൻ്റെ 940 MS graphic കാർഡാണ് ഇതിൽ ഉപയോഗിച്ചതെന്ന് വെച്ചത്. പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആണിത്. ലാപ്ടോപ്പിൻ്റെ സൗണ്ട് കേൾക്കണ്ടല്ലോ, പടയല്ലേ. വളരെ പതുക്കെ നമ്മുടെ പ്രൊജക്റ്റ് ഓപ്പണായി വരുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഉപയോഗിച്ചേക്കുന്ന ഈ laptop അത്ര പവറുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ടായിരിക്കും, ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ ഞാൻ എന്തിന് എഡിറ്റ് ചെയ്തു എന്നുള്ളത്. ശരിയല്ലേ? എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിയൊരു സിസ്റ്റം വാങ്ങാമായിരുന്നു, അതല്ലെങ്കിൽ ഈ ഡിസ്പ്ലേ മാറിയെടുക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ ചെയ്യാണ്ട് ഈ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്ന സിസ്റ്റത്തിലാണ് സിറ്റി ബ്ലൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഡൗട്ട് ഞാൻ തന്നെ ക്ലിയർ ചെയ്ത് തീർത്തു. ഏത് സിസ്റ്റത്തിൽ വേണമെങ്കിലും, ഒരു സാധാരണ ബഡ്ജറ്റ് സിസ്റ്റത്തിൽ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാം. പിന്നെ ഈ സിനിമ എഡിറ്റ് ചെയ്യാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചേക്കുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയറാണ്. പ്രോക്സി മോഡ് ഉപയോഗിച്ച് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിട്ടാണ് ഫയലുകളെല്ലാം തന്നെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്ന സിസ്റ്റത്തിൽ എനിക്കൊരിക്കലും ഈ film എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ എൻ്റെ ഈ സിസ്റ്റത്തിൽ എഡിറ്റ് ചെയ്യാനായിട്ട് വളരെ പാടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 4K ഫയലുകളൊന്നും തന്നെ റിയൽ ടൈമിൽ പ്ലേ ആവില്ല. അത് നമ്മൾ കൺവേർഷൻ ചെയ്തിട്ട് പ്രോക്സിയിൽ കൺവേർട്ട് ചെയ്താൽ മാത്രമേ അത് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സിനിമയുടെ ഫുൾ ഫയലും ഓണായിട്ട് പ്രൊജക്റ്റ് ഓണായി വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം അരമണിക്കൂർ എടുക്കണം ഇതിൽ പ്രൊജക്റ്റ് ഓണായിട്ട് വരാനായിട്ട്. എന്നിട്ട് ഞാൻ പ്ലേ ചെയ്യണ സമയത്ത് editing ടൈം ലൈനിൽ ഞാൻ പ്ലേ ചെയ്യുമ്പോൾ സ്റ്റക്കായിട്ടാണ് പ്ലേ ആകുന്നത്. ഈ സിസ്റ്റം അത്രയും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണ കൊണ്ടിട്ടാണ് കേട്ടോ അതങ്ങനെ സ്റ്റക്കായിട്ട് പ്ലേ ബാക്ക് വരുന്നതെന്നുള്ളത് എനിക്ക് തോന്നുന്നു. കാരണം ഗ്രാഫിക്സ് കാർഡൊന്നും ഇതിൽ വർക്കിംഗ് അല്ല. സിറ്റി ബ്ലൂസ് എന്ന് പറഞ്ഞ ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞ് editing ടൈം ലൈനിലേക്ക് വന്നപ്പോഴത്തേക്കും ഏകദേശം 5 മണിക്കൂറുണ്ടായിരുന്നു ടൈം ലൈനിൽ. അപ്പോൾ ഈ സിനിമനെ നമുക്ക് 3 മണിക്കൂറിലേക്ക് കൊണ്ടുവരണം. അതാണ് ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടിയൊരു കാര്യം. സിമ്പിളാണ് editing. എനിക്ക് അധികം ടൈമൊന്നും വേണ്ട എഡിറ്റ് ചെയ്യാനായിട്ട്. ഇത്ര ദിവസം ഉണ്ടെങ്കിൽ ഞാനത് എഡിറ്റ് ചെയ്ത് തീർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ വിഷയം ഈ സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. എനിക്ക് പുതിയ സിസ്റ്റം എടുത്തിരുന്നെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് എഡിറ്റ് ചെയ്ത് തീർക്കാമായിരുന്നു. ഈ സിസ്റ്റം കംപ്ലൈൻ്റ് ആയ സമയത്ത് ഞാൻ സർവീസ് സെൻറ്ററിൽ നന്നാക്കാൻ കൊണ്ടുപോയിരുന്നിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു 2 മാസമെങ്കിലും എടുക്കും ഇതിൻ്റെ ഡിസ്പ്ലേ, ഒറിജിനൽ ഡിസ്പ്ലേ കിട്ടാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ട് തരാം, അത് കമ്പനി സർവീസ് സെൻറ്ററിൽ നിന്ന് അവർ ചെയ്തു തരില്ലെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് പുതിയ editing PC അല്ലെങ്കിൽ editing ലാപ്ടോപ്പ് വാങ്ങുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ സ്പെക്ക് കാണിച്ചിരുന്നില്ലേ? അപ്പോൾ ഒരു ബഡ്ജറ്റ് ലാപ്ടോപ്പാണ്. ഇതിന് ഏകദേശം ഞാൻ വാങ്ങിച്ച സമയത്ത് 65,000 75,000 രൂപ വന്ന ലാപ്ടോപ്പാണ്. ഇത് 2016-ലായിട്ടാണ് ഞാനിത് വാങ്ങിച്ചേക്കുന്നത്, ഈ ലാപ്ടോപ്പ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷം ഞാനത് യൂസ് ചെയ്തു. സിനിമയുടെ സ്ക്രിപ്റ്റ് എല്ലാം തന്നെ ഈ സിസ്റ്റത്തിലാണ് ഞാൻ ടൈപ്പ് ചെയ്ത് റെഡിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് 1 ലക്ഷം 2 ലക്ഷം രൂപ മുടക്കി തൽക്കാലത്തേക്ക് ഇപ്പോൾ സിസ്റ്റം വാങ്ങണ്ട, ഇത് ഫുള്ളായിട്ട് ചത്തു പോണ വരെ ഇതിൽ തന്നെ എഡിറ്റ് ചെയ്ത് തീർക്കാമെന്ന് ആ ഒരാഗ്രഹമാണ് ഇതിങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടും ഞാൻ സിനിമ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഈ ലാപ്ടോപ്പിൽ ഞാൻ എഡിറ്റ് ചെയ്തത്. സിറ്റി ബ്ലൂ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് റെഡ്, സോണി, പാനസോണിക് തുടങ്ങിയ കമ്പനികളുടെ ക്യാമറകളിലാണ്. ഈ ക്യാമറകളിൽ നിന്നുള്ള ഹൈ റെസൊല്യൂഷൻ ഫയലുകളാണ് കൺവേർട്ട് ചെയ്തതിന് ശേഷം ഈ സിസ്റ്റത്തിൽ ഞാൻ എഡിറ്റ് ചെയ്തെടുത്തേക്കുന്നത്. എന്തൊക്കെയായാലും asus ഇൻ്റെ ഈ സിസ്റ്റത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇതിൻ്റെ അവസ്ഥ അത്രയും ശോകമാണ്. പലരും അപ്പോൾ എന്നോട് ചോദിക്കും ഞാൻ ഏതിലൊക്കെയാണ് എഡിറ്റ് ചെയ്തതെന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഏത് സിസ്റ്റത്തിലാണ് ഞാൻ ഈ ഫിലിം കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്തേക്കുന്നത്. ഔട്ട് വേറെ സിസ്റ്റത്തിലായിരിക്കുള്ളൂ എടുക്കുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്തത് ഈ ഒരു സാധാരണ ലാപ്ടോപ്പിലാണ്. അതും ഗ്രാഫിക്സ് കാർഡ് പോലും ഇല്ലാതെ ഡിസ്പ്ലേ പോലും വർക്ക് ചെയ്യാത്ത ഒരു സിസ്റ്റത്തിലാണ് ഈ സിനിമ എഡിറ്റ് ചെയ്തേക്കുന്നത്. HDMI cable വെച്ചിട്ട് ഞാൻ എൻ്റെ പഴയ സോണി ബ്രാവിയ TV-യിൽ, ആ ബ്രാവിയ TV-യുടെ അവസ്ഥ കണ്ടല്ലോ, ആ TV-യിൽ ഞാൻ കണക്ട് ചെയ്ത് ലാപ്ടോപ്പ് കണക്ട് ചെയ്ത് ഈ TV മോണിറ്ററാക്കിയിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്തേക്കുന്നത്. ഈ TV ഒന്നിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, കാരണം കണ്ണടിച്ചു പോകും. ഞാൻ പിന്നെ കണ്ണടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ ഈ പടം എഡിറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിറ്റി ബ്ലൂ സിനിമയുടെ editing സെറ്റപ്പ് എന്ന് പറയാനായിട്ട്.
<laughs> നമ്മളെത്തിട്ടോ മച്ചാനെ.